നമസ്കാരം എല്ലാവർക്കും, Pitstop Car Refinish പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്നത് വോക്സ്വാഗൺ പോളോൻ്റെ GT TSI മോഡലാണ്. സോ നിങ്ങൾ നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈമായിട്ടാണ് കാണുന്നത്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിയുകയാണെങ്കിൽ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. സോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതെന്ന് പറയുന്നത് വോക്സ്വാഗൺ പോളോൻ്റെ 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിനാണ് വരുന്നത്. ഇതിന് 2020 ആയപ്പോൾ 1 ലിറ്റർ പെട്രോൾ എഞ്ചിനായി, അത് 3 സിലിണ്ടറായി. ഇത് 4 സിലിണ്ടർ എഞ്ചിനാണ്. 2020 ആയപ്പോൾ BS6 engine വന്നതോടുകൂടി ഡീസൽ എഞ്ചിൻ പിന്നെ ഉണ്ടായില്ല. 1.5 ലിറ്റർ ആയിരുന്നു ഡീസൽ എഞ്ചിൻ എന്ന് പറയുന്നത്. അതിൻ്റെ മുന്നേ 1.6 ലിറ്റർ ഡീസൽ എഞ്ചിനായിരുന്നു. അത് വെൻഡോൻ്റെ ഡീസൽ എഞ്ചിനായിരുന്നു. അത് മാറി 1.5 ലിറ്റർ ഡീസൽ എഞ്ചിനിലേക്ക് മാറി. ഇതിപ്പോൾ ഈ വണ്ടിനെ കുറിച്ച് സംസാരിക്കുമ്പം ഇത് GT TSI ആണ്. TSI എന്ന് പറയുമ്പോൾ പെട്രോൾ എഞ്ചിനാണ്. ഇത് 1.2 ലിറ്റർ ആണ്, 1.2 ലിറ്റർ 4 സിലിണ്ടർ. 2020 വന്ന മോഡലിൽ DSG gear box മാറി. ഇതിൻ്റെ ഇപ്പോൾ ഉള്ളത് 7 സ്പീഡ് DSG ആണ്. ഈ 7 സ്പീഡ് DSG മാറിയിട്ട് 2020 ആയപ്പോൾ വന്നത് 6 speed torque converter type gear box ആണ്. ആ ഗിയർ ബോക്സിൻ്റെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഓരോ ഗിയർ ഷിഫ്റ്റും നമ്മൾ കറക്റ്റായിട്ട് അറിയും. ഈ വണ്ടിയിൽ ഇപ്പോൾ 7 സ്പീഡ് DSG ആയതുകൊണ്ട് ഗിയർ ഷിഫ്റ്റ് ഒന്നും തീരെ ലാഗ് ഇല്ലാത്തതാണ്. പിന്നെ ലാഗ് നമുക്ക് എവിടെ ഫീൽ ചെയ്യുന്നത് വെച്ചാൽ ഒരു 6th 7th ഗിയറിലൊക്കെ പോയിട്ട് പിന്നെ നമ്മൾ ബ്രേക്കൊക്കെ ചെയ്യുമ്പോൾ തേർഡിൽ നിന്ന് സെക്കൻഡിലേക്ക് വരുന്ന സമയത്ത് ചെറിയൊരു ലാഗ് എനിക്ക് ഈ വണ്ടി ഓടിച്ചപ്പോൾ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ലാത്ത ഭാഗം നോക്കുമ്പോൾ അപ്പ് ഷിഫ്റ്റിൽ തീരെ ഒരു ലാഗില്ല, ഡൗൺ ഷിഫ്റ്റിലും ലാഗില്ല. തേർഡിൽ നിന്ന് സെക്കൻഡിലേക്ക് വരുന്നൊരു ഭാഗമാണ് ലാഗ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഈ വണ്ടി എന്ന് പറയുന്നത് 2015 മോഡലാണ്. അതുകൊണ്ട് തന്നെ ഈ വണ്ടി 1.2 ലിറ്ററാണ് ഈ വണ്ടി വരുന്നത്. ഇതിന് അത്യാവശ്യം നല്ല പഞ്ചിയുള്ള പെർഫോമൻസ് ആണുള്ളത്, ആക്സിലേഷനും കാര്യങ്ങളൊക്കെ. പിന്നെ ഇതിന് വൈബ്രേഷൻ ഇല്ല, 4 സിലിണ്ടർ എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ. പിന്നെ ബ്രേക്കിങ്ങിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അത്യാവശ്യം നല്ല കോൺഫിഡൻസ് എന്ന രീതിയിലുള്ള ബ്രേക്കിംഗ് ആണ് ഈ വണ്ടിയിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റേത് സാധാരണ SUV ഒന്ന് ഓടിക്കുന്ന പോലുള്ള ഒരു വ്യൂ നമുക്ക് കിട്ടാത്തതുകൊണ്ട് ഇങ്ങനെ ബ്ലോക്കൊക്കെ വരുമ്പോൾ കുറച്ച് കഷ്ടപ്പാടായിരിക്കും എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ ഈ വണ്ടി ചെറുതാണ്, നമ്മൾ താഴെയാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് ബോണറ്റിൻ്റെ ഫുള്ളായിട്ട് നമുക്ക് കാണില്ല. ഇപ്പോൾ ഈ വണ്ടീൻ്റെ ഫീച്ചേഴ്സിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഇതിന് എയർ ബാഗ്സും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്, ABS വരുന്നുണ്ട്. പിന്നെ കാര്യമായിട്ട് ഫീച്ചേഴ്സ് പറയാനൊന്നുമില്ല. ഇതിനൊരു ടച്ച് സ്ക്രീൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നമുക്ക് ആപ്പിൾ കാർപ്ലേ അല്ലെങ്കിൽ ആൻഡ്രോയിഡ് ഓട്ടോ കണക്ടിവിറ്റിയും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ഇതിൻ്റെ അകത്ത് ആകെ ഉള്ളത് നമുക്ക് ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയാണ്, പിന്നെ റേഡിയോയും കൂടിയാണ്.
ബ്ലൂടൂത്ത് കണക്ടിവിറ്റി നമുക്ക് സുഖമായിട്ട് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഓഡിയോ സിസ്റ്റം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഓഡിയോ സിസ്റ്റമാണ്. അത്യാവശ്യം നല്ല ബേസൊക്കെ ഉള്ള ഓഡിയോ സിസ്റ്റമാണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ അകത്ത് പിന്നെ നാവിഗേഷൻ ഒന്നും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. ഫോണിൽ നമുക്ക് സെറ്റപ്പ് കണക്ട് ചെയ്യാൻ പറ്റും. അതിൻ്റെ താഴെയായിട്ട് കൊടുത്തിട്ടുള്ളത് AC കൺട്രോളറാണ്. AC control എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ സിസ്റ്റം ഉണ്ട്. അത് ഓൺ ചെയ്ത് കഴിയുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി വണ്ടിക്ക് എത്ര കൂളിംഗ് ആണോ ഇൻറ്റീരിയറിൽ വേണ്ടത് അത് ചെയ്യുന്നതാണ്. പിന്നെ ഇതിന് ഓട്ടോ വൈപ്പർ ഉണ്ട്, ഓട്ടോ ഹെഡ്ലൈറ്റ് ഉണ്ട്. ഇതിൻ്റെ ഹെഡ്ലൈറ്റ് അല്ലാണ്ട് നമ്മൾ ഓൺ ചെയ്യുന്നത് ഈ റൈറ്റ് സൈഡിലാണ്. ബ്രൈറ്റ് ഇടാൻ ഇങ്ങനെയാണ്. ഇതിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ആ സ്വിച്ചസ് എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ അതാണ് ഹെഡ്ലൈറ്റ് ലെവലിംഗ് സ്വിച്ച് എന്ന് പറയുന്നത്. ഇതിനിപ്പോൾ സ്റ്റിയറിംഗ് 3 സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ് വരുന്നത്. ഒരു ഗ്ലോസ് ബ്ലാക്ക് ഫിനിഷ് നമുക്ക് ഇതിൻ്റെ ഇടയിൽ കൊടുത്ത് കാണാൻ പറ്റും. പിന്നെ ഹാൻഡ്സ് ഫ്രീ ടെലിഫോൺ ഉണ്ട്, സ്റ്റിയറിംഗ് മൗണ്ട് ഓഡിയോ കൺട്രോളും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഹൈലൈനും അതുപോലെ തന്നെ GTയും വേരിയൻറ്റ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വലിയ വ്യത്യാസം കാര്യങ്ങളൊന്നും എഞ്ചിൻ്റെ കാര്യത്തിലൊന്നും വരുന്നില്ല. പിന്നെ ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിലാണെങ്കിലും വലിയ ഡിഫറൻസ് കാര്യങ്ങളൊന്നും വരില്ല. ഇപ്പോൾ ഹൈലൈനും നമ്മളുടെ ഈ GT വേർഷനുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഇതിന് ഗ്ലോസ് ബ്ലാക്ക് ഫിനിഷാണ് ഇവിടെ വരുന്നത്. പക്ഷേ നമ്മളുടെ ഹൈലൈനിലേക്ക് നോക്കുമ്പോൾ അവിടെ ഒരു സിൽവർ ഫിനിഷാണ്. 2020 ആയപ്പോഴും ഗ്ലോസ് ബ്ലാക്ക് ഫിനിഷ് GTക്ക് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ബ്രഷ്ഡ് അലൂമിനിയം പെഡലായിരിക്കും നമുക്ക് ഉണ്ടാവുക. ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു ഡെഡ് പെഡലും കൊടുത്തിട്ടുണ്ടാവും. ഇപ്പോൾ ഇതിൻ്റെ ടാക്കോമീറ്ററിലേക്ക് നോക്കുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് സ്പീഡോമീറ്റർ കാണാം, ലെഫ്റ്റ് സൈഡിലായിട്ട് ടാക്കോമീറ്റർ കാണാം. പിന്നെ സെൻട്രലായിട്ട് ചെറിയൊരു ഡീറ്റെയിൽ കൺസോൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് distance to empty, fuel gauge, time, gear shift അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും കൊടുക്കുന്നതാണ്. പിന്നെ സ്റ്റിയറിങ്ങിന് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നുണ്ട്, റേച്ചും അതുപോലെ തന്നെ റേക്കും അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഹൈറ്റുള്ള ആളാണെങ്കിൽ വണ്ടി ഓടിക്കുമ്പോൾ കുഴപ്പമുണ്ടാവില്ല. പക്ഷേ ബാക്കിലിരിക്കാൻ സ്പേസ് കുറച്ച് കുറവായിരിക്കും. നാലഞ്ചാൾ ഇരുന്ന് പോകുമ്പോൾ അത്യാവശ്യം സൈസുള്ള ആൾക്കാരാണ് ഇരിക്കുന്നതെങ്കിൽ വലിയ സ്പേസും കാര്യങ്ങളൊന്നും നമുക്ക് ബാക്കിൽ ഇരിക്കുമ്പോൾ ഉണ്ടാവില്ല. ഇതിനകത്ത് സ്റ്റിയറിംഗ് വീൽ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഹാർഡായിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ്. അതുകൊണ്ട് തന്നെ ഹൈ സ്പീഡ് പോകുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് വരുന്ന രീതിയിലുള്ള സ്റ്റിയറിംഗ് വീലാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിന് 2014-ൽ 15-ലേക്കുള്ളൊരു ഫേസ് ലിഫ്റ്റ് വന്നപ്പോൾ ഇതിൻ്റെ സസ്പെൻഷൻ കുറച്ച് സ്റ്റിഫെന്ന് സ്മൂത്തായി. അതുകൊണ്ട് തന്നെ ചെറിയൊരു ബോഡി റോളും കാര്യങ്ങളെല്ലാം ഫീൽ ചെയ്യും ഇതിൻ്റെ മുന്നത്തെ വേർഷൻ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. പക്ഷേ നമ്മൾ ദിവസം ഓഫീസിലൊക്കെ പോകുന്ന ആൾക്കാർക്ക് ശരിക്കും നല്ലൊരു കാര്യമാണ് സസ്പെൻഷൻ കുറച്ചുകൂടി ക്വാളിറ്റി കൂടുകയെന്ന് പറയുമ്പോൾ കുറച്ച് സോഫ്റ്റ് ആവുന്നതാണ്. അപ്പോൾ ഹൈ സ്പീഡ് സ്റ്റെബിലിറ്റി അത് ചെറിയ രീതിയിൽ ബാധിക്കും. ഇതിൻ്റെ 1.5 ലിറ്റർ ഡീസൽ എഞ്ചിൻ എന്ന് പറയുന്നത് അതിൻ്റെ മുന്നത്തെ 1.6 ലിറ്റർ ഡീസൽ എഞ്ചിനായിട്ടുള്ള വോക്സ് വാഗൺ വെൻറ്റോൻ്റെ അതേ എഞ്ചിനായിരുന്നു. പിന്നെ അത് റീപ്ലേസ് ചെയ്തിട്ടാണ് 1.5 ലിറ്റർ എഞ്ചിൻ വന്നത്. ആ എഞ്ചിന് പക്ഷേ ഇതിനെക്കാട്ടും കുറച്ചുകൂടി ഹൈ സ്പീഡ് സ്റ്റെബിലിറ്റി കൂടുതലാണ്.
ഇതിൻ്റെ അകത്ത് സൈഡ് വ്യൂ മിറേഴ്സിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ചെറിയ സൈഡ് വ്യൂ മിറേഴ്സ് ആയതുകൊണ്ട് തന്നെ വലിയ വ്യൂവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഈ ഒരു ചെറിയൊരു ഭാഗത്തേക്കുള്ള ഒരു വ്യൂ നമുക്ക് സൈഡ് വ്യൂ മിറേഴ്സും കാര്യങ്ങളും കിട്ടുള്ളൂ. രണ്ട് സൈഡ് വ്യൂ മിറേഴ്സ് ആണെങ്കിലും വലിയ സൈഡ് വ്യൂ മിറേഴ്സ് ഒന്നുമല്ല, ചെറിയ സൈഡ് വ്യൂ മിറേഴ്സ് ആണ്. പക്ഷേ ഇതിൻ്റെ സൈഡ് വ്യൂ മിറേഴ്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് ബ്ലാക്ക് കളറാണ് വരിക GT ആയതുകൊണ്ട്. അല്ലാത്ത മോഡലാണെങ്കിൽ ബോഡി കളറായിരിക്കും നമുക്ക് സൈഡ് വ്യൂ മിറേഴ്സ് വരിക. അതുപോലെ തന്നെ സ്പോയിലറും ബ്ലാക്ക് ഫിനിഷ് ആയിരിക്കും GT TSI മോഡൽസിന് വരിക. ഈ GT TDIക്ക് 1.5 ലിറ്റർ ഡീസലാണ്. അതിൻ്റെ അകത്ത് നമുക്ക് 5 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സ് നമുക്ക് വരുള്ളൂ. ടോർക്ക് കൺവേർട്ടറോ അല്ലെങ്കിൽ DSGയോ ഗിയർ ബോക്സും കാര്യങ്ങളൊന്നും വരില്ല. അതായത് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് ഒന്നും ഡീസൽ മോഡലിന് വരില്ല. ഈ വണ്ടിൻ്റെ പെട്രോൾ എഞ്ചിൻ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നോയ്സും കാര്യങ്ങളെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ 2020 വന്ന മോഡൽ കുറച്ചുകൂടി റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിനാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു വൈബ്രേഷൻ ഫീൽ ചെയ്യാൻ നമുക്ക് 4 സിലിണ്ടറിനും 3 സിലിണ്ടർ ആയതുകൊണ്ടുള്ള രീതിയിലുള്ള ചെറിയൊരു വൈബ്രേഷനെ നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. ഇതിപ്പോൾ നമുക്ക് ഓവർടേക്ക് ചെയ്യണമെങ്കിൽ ഡൗൺ ഷിഫ്റ്റ് ചെയ്ത് വണ്ടി താനെ ഓവർടേക്ക് ചെയ്തോളും. നിങ്ങൾക്ക് ആ ഒരു റവിങ്ങിൻ്റെ സൗണ്ട് കേൾക്കാൻ പറ്റും. അത്യാവശ്യം നല്ലൊരു സ്പോർട്ടി ആയിട്ടുള്ളൊരു എഞ്ചിനാണ് ഈ വണ്ടിക്ക് കൊടുത്തിട്ടുള്ളത്. പക്ഷേ അതുകൊണ്ട് തന്നെ നമ്മൾ സ്പോർട്ടി ആയിട്ടുള്ള രീതിയിൽ ഓടിക്കുമ്പോൾ നമുക്ക് മൈലേജ് കിട്ടുന്ന കുറച്ച് കുറവായിരിക്കും. ഒരു 10 ആയിരിക്കും നമുക്ക് മൈലേജ് കിട്ടുക അങ്ങനെ സ്പോർട്ടി ആയിട്ട് ഓടിക്കുകയാണെങ്കിൽ. അല്ലാതെ മാന്യമായിട്ടുള്ള രീതിയിൽ ഓടിക്കുകയാണെങ്കിൽ അത്യാവശ്യം 15 കിലോമീറ്ററൊക്കെ മൈലേജ് ഈ വണ്ടിയിൽ കിട്ടേണ്ടതാണ്. ഇതൊരു ജർമ്മൻ വണ്ടി ആയതുകൊണ്ട് തന്നെ ലെഫ്റ്റ് സൈഡിലാണ് ടേൺ ഇൻഡിക്കേറ്റേഴ്സും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുള്ളത്. ഇത് ശരിക്കും എനിക്ക് തോന്നുന്നത് നമ്മളതിൽ AC ഇട്ടില്ലെങ്കിൽ അത്യാവശ്യം എഞ്ചിൻ്റെ നോയ്സ് കേൾക്കുന്നുണ്ട്. ഇത് ചിലപ്പോൾ പഴയ വണ്ടി ആയതുകൊണ്ടായിരിക്കും. ഇത് 2015 മോഡലാണ്, ഏകദേശം 9 വർഷമായി. അതിൻ്റേതായിട്ടുള്ള സൗണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാണ്ട് ഉള്ളിലേക്ക് അങ്ങനെ സൗണ്ടൊന്നും കേൾക്കില്ല. ഇനി കുറച്ച് നേരം ഞാൻ തന്നെ ഷിഫ്റ്റ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ തേർഡ് ഗിയറിലാണ്. എനിക്ക് തോന്നുന്നു ഞാൻ തന്നെ ഷിഫ്റ്റ് ചെയ്യുമ്പോഴായിരിക്കും കുറച്ചുകൂടി മൈലേജ് കിട്ടുകയെന്ന്. സെക്കൻഡ്, തേർഡ്. ഇതിൽ ശരിക്കും ഞാൻ ഗിയർ ചേഞ്ച് ചെയ്യുമ്പോൾ ഒരിക്കലും ഗിയർ ചേഞ്ച് ചെയ്യുന്നത് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. അത്രയും സ്മൂത്തായിട്ടാണ് ഗിയർ ഷിഫ്റ്റും കാര്യങ്ങളെല്ലാം നടക്കുന്നത്. ഇവിടെ നിന്ന് ചെയ്യാം.
ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയ ആൾക്കാർ ബാക്ക് കൂടെ എടുക്കും, നമുക്ക് എടുക്കാനുള്ളൊരു ഗ്യാപ്പ് ഉണ്ടാവില്ല. ഇനി കുറച്ച് നേരം ഞാൻ ഷിഫ്റ്റ് ചെയ്യാം. ഇപ്പോൾ സെക്കൻഡ് ഗിയറിലാണ്. ഓക്കെ, ഇതിൻ്റെ അകത്ത് ഞാൻ ഇപ്പോൾ ടോപ്പ് ഗിയറിലാണ് പോകുന്നതെങ്കിൽ ബ്രേക്ക് പിടിച്ച് ചെയ്യുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ചെയ്യാൻ നോക്കാം. ഓക്കെ, ഓട്ടോമാറ്റിക്കലി ഡൗൺ ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഓട്ടോമാറ്റിക്കലി അപ്പ് ഷിഫ്റ്റ് ചെയ്യാൻ നോക്കാം. ഓട്ടോമാറ്റിക്കലി അപ്പ് ഷിഫ്റ്റ് ചെയ്യാൻ നോക്കാൻ പറ്റുന്ന രീതിയിലുള്ള റോഡല്ല, അതുകൊണ്ട് ആ സംഭവം നമുക്ക് കുറച്ച് മാറ്റി വെക്കാം. ഈ ഹ്യൂണ്ടൈൻ്റെ വണ്ടിയും ഇത് ഈ വോക്സ് വാഗൻ്റെ വണ്ടി വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ സ്റ്റാരിങ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു കോൺഫിഡൻസ് ഇരുന്നൊരു സ്റ്റാരിങ് ആയിരിക്കും. ഈ ഹ്യൂണ്ടൈൻ്റെ വണ്ടി നമ്മൾ സിറ്റിയിൽ ഓടിക്കാനുള്ള ഒരു സ്റ്റാരിങ് ആയിരിക്കും അതിനുണ്ടാവുക. ഭയങ്കര ലൈറ്റ് ആയിട്ടുള്ള സ്റ്റാരിങ് ആയിരിക്കും. ഈ വണ്ടി ഓടിക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊന്നും ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല ഹ്യൂണ്ടൈൻ്റെ വണ്ടി എടുക്കുന്നത്. കാരണം സ്റ്റാരിങ് വീൽ എന്ന് പറഞ്ഞാൽ അത്ര ഫീലൊന്നും തരാത്ത സ്റ്റാരിങ് വീലാണ്. ഇതിപ്പോൾ ഞാൻ തന്നെയാണ് ഷിഫ്റ്റ് ചെയ്യുന്നത്. Third gear. ഇതിൻ്റെ ഒരു പവർ റേഞ്ച് വരുന്നത് 1700 RPM. ഇത് ശരിക്കും ഒരു 130-ലൊക്കെ പോവുകയാണെങ്കിലും നമ്മൾ സാധാരണ സ്വിഫ്റ്റിൽ ഒരു 80-ൽ പോകുന്ന ഒരു ഫീലായിരിക്കും ഉണ്ടാവുക. നമ്മൾ സ്പീഡോമീറ്ററിൽ നോക്കുമ്പോഴായിരിക്കും ആ 130-ൽ പോകുന്നൊരു ഫീൽ ഉണ്ടാവുക. അല്ലാത്ത പക്ഷം നോക്കുമ്പോൾ ഭയങ്കര സേഫായിട്ട് തോന്നും. ഭയങ്കര ഒരു റിജിഡിറ്റി വണ്ടിക്കുള്ള പോലെ നമുക്ക് ഫീൽ ചെയ്യും ആ ഒരു സ്പീഡിലൊക്കെ പോകുമ്പോൾ. ഓക്കെ, ഇതിന് 7 ഗിയറിലാണ്. 7 ഗിയർ നമുക്കൊന്ന് ഇട്ട് നോക്കാം. 7 ഇടാനുള്ള സ്പേസ് ഇവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ റോഡ് കിട്ടി കഴിഞ്ഞാൽ ഇടാം.
അടുത്തതിൻ്റെ ഒരു യാത്ര കംഫർട്ടിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഇതിൽ 5 ആൾക്കാരാണ് ഇരിക്കാൻ പറ്റുന്നത്. പിന്നെ ബാക്കിൽ ടെയിൽ ഗേറ്റ് ഓപ്പൺ ചെയ്താൽ ഒരു 280 ലിറ്റർ സ്പേസാണ് നമുക്കുള്ളത്. അതിൻ്റെ അകത്ത് ഫേസ് ലിഫ്റ്റും കാര്യങ്ങളൊന്നും വന്നപ്പോൾ സ്പേസിൻ്റെ കാര്യത്തിലൊന്നും വ്യത്യാസം വന്നിട്ടില്ല. ബമ്പറൊക്കെ ചെറിയ രീതിയിൽ റീഡിസൈൻ ചെയ്യാന്നല്ലാതെ വേറെ വ്യത്യാസം കാര്യങ്ങളൊന്നും ഡിസൈൻ്റെ ഭാഗത്തൊന്നും വന്നിട്ടില്ല. ഹെഡ്ലൈറ്റ്സ് കുറച്ചുകൂടി ക്ലിയർ ലെൻസ് എന്ന് മാറി. 2009-ലുള്ള മോഡലൊക്കെ വെച്ച് നോക്കുമ്പോൾ 2009-ലെ വണ്ടികൾ ക്ലിയർ ലെൻസ് ആയിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടി അട്രാക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് എലമെൻറ്റ്സ് ഒക്കെ ആഡ് ചെയ്ത പോലെ നമുക്ക് പോളോൻ്റെ ഹെഡ്ലൈറ്റ് നോക്കിയാൽ കണ്ടാൽ മനസ്സിലാവും. അല്ലാതെ വലിയ രീതിയിലുള്ള ഡിസൈനിൻ്റെ ചേഞ്ചസ് ഒന്നും വോക്സ് വാഗൺ പോളോയിൽ കൊടുത്തിട്ടില്ല. ഏകദേശം 10-11 വർഷത്തോളം ഇതൊരു ഡിസൈൻ ചേഞ്ച് ഇല്ലാണ്ട് പോയി. പിന്നെ ഈ വണ്ടി ഡിസ്കണ്ടിന്യൂ ചെയ്യുകയാണ് ചെയ്തിരുന്നത്. ഇതിനൊരു 3 ഡോർ വേർഷൻ കൂടിയുണ്ട്. അത് GTI എന്ന് പറയുന്ന മോഡലാണ്. അത് അത്യാവശ്യം പ്രൈസ് കൂടിയതുകൊണ്ട് തന്നെ ഇന്ത്യയിലധികം ആരും അതിനെ ശ്രദ്ധിച്ചിട്ടില്ല. ഏകദേശം 20 ലക്ഷം രൂപയോളം പ്രൈസ് ഉണ്ട്. GT model എന്നാണ് അധികം ഇന്ത്യയിൽ അധികം ഇറങ്ങിയിട്ടുമില്ല. ഇപ്പോൾ ഫോർത്ത് ഗിയറിലാണ് പോകുന്നത്. നമുക്ക് ആ 7 ഗിയർ ഇടാൻ പറ്റുമോ നോക്കി നോക്കാം. ഓക്കെ, ഇപ്പോൾ സെയിം ഗിയറിൽ തന്നെ ഡൗൺ ഷിഫ്റ്റ് ചെയ്യാണ്ട് നമുക്ക് സുഖമായിട്ട് ഓവർടേക്ക് ചെയ്യാൻ പറ്റും. ഫിഫ്ത്ത് ഗിയറിലാണ് പോകുന്നത്, സിക്സ്ത് ഗിയറിലാണ് പോകുന്നത്. AC ഇട്ട് ചെയ്യുകയാണെങ്കിൽ എഞ്ചിൻ്റെ സൗണ്ട് കേൾക്കില്ല. AC അത്യാവശ്യം നല്ല സൗണ്ട് ഉണ്ട്. തേർഡ്, ഫോർത്ത്, ഫിഫ്ത്ത്, 7 ഗിയറാണെങ്കിൽ എന്തായാലും ഹൈവേ പോകേണ്ടി വരും. അല്ലാതെ നമുക്ക് ഇങ്ങനത്തെ റോഡിലൊന്നും 7 ഗിയർ ഇടാൻ പറ്റില്ല. സോ ഏറ്റവും ലാസ്റ്റ് ഇതിൻ്റെ ഒരു വേർഡിനെ കുറിച്ച് സംസാരിക്കുമ്പം വോക്സ് വാഗൺ പോളോ GTIക്ക് അത്യാവശ്യം പ്രൈസ് ഉണ്ട്. 3 ഡോർ ആണ്. നിങ്ങൾക്ക് അവൈലബിൾ ആവാൻ കുറച്ച് പാടായിരിക്കും. വോക്സ് വാഗൺ പോളോ GTനെ കുറിച്ച് സംസാരിക്കുമ്പോൾ GT എന്ന് പറയുന്നത് നമ്മൾ ഈ മോഡൽ 2016-15 ആ മോഡലാണ്. ഇതിന് ഏകദേശം 7 ലക്ഷം രൂപയോളം വില ഇപ്പോൾ സെക്കൻഡ് ഹാൻഡ് റേഞ്ചിലുണ്ടാവും.
നിങ്ങളൊരു ഡ്രൈവിംഗ് എന്തൂസിസ്റ്റ് ആണെങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾ വോക്സ് വാഗൺ പോളോ എടുക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ പോളോയിലേക്ക് നിങ്ങൾ അന്വേഷണം കുറവായിരിക്കും. കാരണം ഇപ്പോഴത്തെ ആൾക്കാർക്ക് ഫുള്ള് ഫീച്ചേഴ്സാണ് വേണ്ടത്, ഫീച്ചർ റിച്ച് ആയിട്ടുള്ള വണ്ടിയാണ് വേണ്ടത്. അതുകൊണ്ട് അങ്ങനെ വെച്ച് നോക്കുമ്പോൾ വോക്സ് വാഗൺ പോളോയിലേക്ക് നിങ്ങൾ പോകാൻ സാധ്യത കുറവാണ്. പിന്നെ അത്യാവശ്യം ലോങ് റൂട്ടാണ് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് പോകാം. പക്ഷേ ഒരുപാട് പേര് അഞ്ചാളൊക്കെ ഇരുന്ന് കംഫർട്ടബിൾ ആയ രീതിയിൽ പോകണമെന്ന് വിചാരിക്കുമ്പോൾ സീറ്റ്സ് ഒക്കെ കംഫർട്ടബിൾ ആണ്, പക്ഷേ സ്പേഷ്യസ് അല്ല വണ്ടി. ആ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ ലോങ് ഡ്രൈവ് പോകുമ്പോൾ നിങ്ങൾ ആ സ്പേഷ്യസ് കൺസേൺ ആണെങ്കിൽ ഈ വണ്ടിയിലേക്ക് പോകണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. രാവിലെ 9 മണി റേഞ്ച് ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും റോഡിൽ. ഓക്കെ, ഇതിൻ്റെ സ്പീഡോമീറ്ററിൻ്റെ ഭാഗത്ത് ആ ഒരു ടാക്കോമീറ്ററിൻ്റെ ആ നീഡിലിനൊരു റെഡ് കളർ കൊടുത്തോണ്ട് തന്നെ കുറച്ചുകൂടി സ്പോർട്ടി ആയിട്ടുള്ളൊരു ഫീൽ നമുക്ക് കിട്ടും. സോ അതാണ് ഇതിൻ്റെ വേർഡിനെ കുറിച്ച് സംസാരിക്കാനുള്ളത്. പിന്നെ ഇതിൻ്റെ സാധാരണ വോക്സ് വാഗൺ പോളോൻ്റെ ഹൈലൈൻ മോഡൽസാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഹൈലൈനും GTയും വലിയ വ്യത്യാസം കാര്യങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ വ്യത്യാസം കാര്യങ്ങളുണ്ടാവുള്ളൂ. അതും ഫീച്ചേഴ്സൊക്കെ സെയിം ആയിരിക്കും. ഡിസൈനിൻ്റെ ഭാഗത്ത് സ്പോയിലർ ബ്ലാക്ക് ആക്കുക, പെഡൽ ബ്ലാക്ക് ആക്കുക, അങ്ങനത്തെ രീതിയിലുള്ള വ്യത്യാസം അല്ലാതെ വേറെ വ്യത്യാസം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. സോ ഇതാണ് നമ്മളെ Pitstop Car Refinish Volkswagen പോളോൻ്റെ review video എന്ന് പറയുന്നത്. നിങ്ങൾ ഈ വീഡിയോ ഫസ്റ്റ് ടൈം ആയിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കനോട് ഇനേബിൾ ചെയ്ത് കഴിയുകയാണെങ്കിൽ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. സോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.